Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചുരിദാർ, ഒരു റെഡിമെയ്ഡ് ചുരിദാർ, പാകമല്ലാത്ത റെഡിമെയ്ഡ് ചുരിദാറാണിത്. ഒരു കസ്റ്റമർ കൊണ്ടുവന്നതാണ്. നമുക്ക് ആ ആളിൻ്റെ കറക്റ്റ് അളവിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. അത് എങ്ങനെയാണ് നമുക്കത് ഇതിൻ്റെ ഷോൾഡറൊക്കെ കണ്ടോ, അത് ഷോൾഡറൊക്കെ ദാ ഒരുപാട് വീതിയിലാണ് ഉള്ളത്. കഴുത്തും ദാ കുഞ്ഞു കഴുത്താണ്, ഇടുങ്ങിയ കഴുത്താണ് അതിനകത്തുള്ളത്. അതുപോലെ ബോഡി വണ്ണവും എല്ലാം സ്ലിറ്റൊക്കെ ഇങ്ങ് ഒരുപാട് താഴെയാണ് സ്ലിറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ട് കറക്റ്റ് അളവിലാക്കി കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കൊരാളിൻ്റെ അളവിലേക്ക് കറക്റ്റാക്കി കൊടുക്കുന്നതെന്നുള്ള വീഡിയോയാണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഈ കൈക്കുഴി ഷോൾഡറിൽ നിന്ന് ഞാൻ ആദ്യം വെട്ടിയെടുക്കും. വെട്ടിയെടുത്തതിന് ശേഷം ഈ കഴുത്തൊക്കെ പൊളിച്ചെടുക്കണമെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ഈ കൈക്കുഴി ഈ ഷോൾഡറിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത് ഞാനിപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നുള്ള കൈ വെട്ടിയെടുക്കുകയാണ്. ഷോൾഡർ കയറ്റി വെട്ടേണ്ട, കൈ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ഭാഗത്ത് വെച്ച് തന്നെ കൈ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കൈക്കുഴി നോക്കണം, ഇത് ഇവിടെ ഒരുപാട് കൈക്കുഴി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് വെട്ടാൻ ശ്രമിക്കരുത്, അല്ലാതെ തന്നെ അടിച്ചാൽ മതി. ഇതിപ്പോൾ എനിക്കിപ്പോൾ കൈക്കുഴി അധികം അങ്ങനെ ഇറങ്ങിയിട്ടില്ല, നമുക്ക് ശരിയാക്കാൻ പറ്റുന്ന വിധത്തിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഷോൾഡർ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൈയും വെട്ടിയെടുത്തിട്ടുണ്ട്, ഷോൾഡർ ഇളക്കി കഴുത്തിനെയും പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ പൊളിച്ചെടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റിന് ആദ്യം വെട്ടാം. ഒരു പുതിയതായിട്ട് തയ്ക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടുണ്ട് ചെയ്യാനായിട്ട്, ഇളക്കി എടുത്താൽ നമുക്ക് ശരിയാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ കൈക്കുഴി കൈക്കുഴി കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, ഇറക്കമുള്ള ചുരിദാറാണിത്. ആവശ്യമുള്ള ആവശ്യത്തിലധികം ലെങ്ത് ഉണ്ട് ചുരിദാറിന്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണേ. കുറച്ച് ഇറക്കം കുറയും, എന്നാലും എങ്കിലേ നമുക്ക് കറക്റ്റ് ഷേപ്പ് കൈക്കുഴിയൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചങ്ങ് കട്ട് ചെയ്ത് മാറ്റി. ഇറക്കമുള്ള ചുരിദാറാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഇനി കഴുത്തിറക്കം എത്രയാണെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിറക്കം ആറിഞ്ചാണ് കഴുത്തിറക്കം വേണ്ടത്. ഇതാ ആറിഞ്ച് ഫ്രണ്ട് കഴുത്താണ്. ഫ്രണ്ട് കഴുത്ത് ആറിഞ്ച് ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് അകലവും ഇത് ഒരുപാട് കുടുങ്ങിയിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം. കുറച്ച് വീതിയേ ഉള്ളൂ. ഇതാ രണ്ട് രണ്ടിഞ്ച് വീതിയിലാണ്, രണ്ടിഞ്ച് വീതിയേ ഉള്ളൂ. രണ്ട് പോരാ, കുറച്ചുകൂടെ വീതി വേണം. അപ്പോൾ ഒരു രണ്ട് ഇതായി ഇത്രയും കൂടെ നമുക്കൊന്ന് വീതി കൂട്ടി കൊടുക്കാം.
ഇതാ ഈ തയ്യൽ തുമ്പ് മാവും കൂടെ ഞാനങ്ങ് വെട്ടി കൊടുക്കുകയാണേ. എന്നിട്ട് കറക്റ്റ് സ്ക്വയർ ഷേപ്പ് വരച്ചെടുത്തത് ഫ്രണ്ട് കഴുത്തായി. അപ്പോൾ ഈ ഫ്രണ്ടിനെ ഇതകത്തുള്ള പീസ് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പീസ് ഇതാ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ബാക്ക് കഴുത്ത് കുഴപ്പമില്ല. ബാക്ക് കഴുത്ത് കുറച്ച് ഇറക്കം അത് മതി. കുറച്ച് അകലവും കൂടെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇറക്കം അത് മതി. ഇറക്കം അങ്ങനെ ബാക്കിൽ അധികം ഇറക്കം ഇല്ലെങ്കിലും സാരമില്ല. അതുകൊണ്ട് നമുക്ക് അകലം മാത്രം കുറച്ചും കൂടി കൂട്ടി കൊടുക്കാം. ഫ്രണ്ടിൽ നമ്മൾ ഇട്ട് എടുത്തതുപോലെ ആ തയ്യൽ തയ്യൽ തുമ്പ് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞതുപോലെ ബാക്കിലെയും തയ്യൽ തുമ്പ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൽ നിന്ന് ഇളക്കിയെടുത്ത പീസ് നമുക്ക് തിരിച്ചു വെച്ച് അടിക്കാൻ കറക്റ്റ് ഇറക്കം കിട്ടൂല. അതുകൊണ്ട് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. കുറച്ച് ഇതിലും കൂടി കുറച്ച് അകലം ഒരു ഇത് നമ്മൾ ഇളക്കിയെടുത്ത പീസാണിത്, അതിൽ നിന്ന് ഇളക്കിയെടുത്തതാണ്. അതിലും കൂടി ഇതിൻ്റെ ഈ തയ്യൽ തുമ്പങ്ങ് വെട്ടിക്കളയുമ്പോൾ മറ്റേ നമ്മൾ തുണിയിൽ വെട്ടിയതുപോലത്തെ അകലം ഇതിനും കിട്ടും. അപ്പോൾ ഇതുപോലെ ഇതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അത് അതേ അതേ അളവിൽ തന്നെ കറക്റ്റ് ചെയ്ത് ഇതുപോലെ എടുക്കണം. കറക്റ്റ് ചെയ്തെടുത്തിട്ട് ഇവിടെ ഈ സൈഡിൽ ഒരു ഇച്ചിരി ഒരു വ്യത്യാസമുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ വെച്ച് കഴുത്തടിക്കുകയാണ്. കഴുത്തൊക്കെ അടിക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റ് മൂലയിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ കഴുത്തടിച്ചെടുക്കുക. കഴുത്തും ബാക്ക് കഴുത്തും അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ്റ് ചെയ്യണേ. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നെഞ്ച് വണ്ണം മാർക്ക് ചെയ്യാം. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. അപ്പോൾ പത്തര ഇഞ്ച് പത്തര ഇഞ്ച് നെഞ്ച് വണ്ണം മാർക്ക് ചെയ്യുക, പത്തര. അത് കഴിഞ്ഞ് ഷോൾഡറിൽ നിന്ന് താഴേക്ക് പതിനാല് ഇഞ്ച്, പതിനാല്. അത് കഴിഞ്ഞ് സ്ലിറ്റ് ഇരുപത്തി രണ്ട്. ഷേപ്പിന് ഒൻപതര, കറക്റ്റായിട്ട് തന്നെ ഒൻപതര. അത് കഴിഞ്ഞ് ഇവിടെ ഇനി ഇതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് രണ്ട് സൈഡിൻ്റെ ഷേപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കറക്റ്റായിട്ട് ഷേപ്പ് അടിച്ച് കറക്റ്റ് അളവിന് ഷേപ്പും സ്ലിറ്റ് വരെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ സ്ലിറ്റ് അടിക്കുന്ന പോലെ ഇങ്ങനെ സ്ലിറ്റ് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക മുകൾ ഭാഗത്ത് നിന്ന്. ഇതിൻ്റെ ഓപ്പണൊക്കെ മുകളിലോട്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മുകളിൽ നിന്നേ ഓപ്പൺ അടിച്ചിറങ്ങണം. ഇതുപോലെ കൈക്കുഴി ശകലം ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം. കൈക്കുഴി ഇതുപോലെ കുഴിച്ച് സ്ലിറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. കൈക്കുഴി ഇതുപോലെ കുഴിച്ചൊന്ന് വെട്ടി കൊടുക്കുക. ഒരു ഒൻപത് ഇഞ്ച് കൈക്കുഴി വരെയൊക്കെ കുഴപ്പമില്ല, അത് കൂടുതലായ പ്രശ്നമായിരിക്കും. ഒൻപത് ഇഞ്ച് കിട്ടണം. അതിനുശേഷം ഒൻപത് ഇഞ്ച് കൈക്കുഴി ആ കിട്ടും, കുഴപ്പമില്ല. ഒൻപത് ഇഞ്ച് കുഴപ്പമില്ല. ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസമൊക്കെ, ഒരു എട്ടരയൊക്കെ മതി. ബ്ലൗസ് ചുരിദാർ ബ്ലൗസ് ആണെങ്കിൽ ഒരു എട്ടരയൊക്കെ, ഇത് ചുരിദാറായതുകൊണ്ട് ഒൻപതായാലും വൃത്തികേട് വരില്ല. ഇങ്ങനെ നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഒൻപത് ഇഞ്ച് കൈ ഇളക്കിയെടുത്തതാണിത്. ഇത് കയ്യിലും അതുപോലെ ഒൻപത് ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് ഷേപ്പ് അടിച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഷേപ്പ്. അടുത്ത് രണ്ട് കൈ ഇതുപോലെ ഒൻപതിഞ്ച് കൈക്കുഴി കണക്കാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി കയ്യിലെ കൈ കൈ കക്ഷത്തിൻ്റെ ഭാഗത്ത് കൈക്കുഴിയുടെ അവിടെയായിട്ട് കുറച്ച് ലൂസ് ഉണ്ട്. അത് മാറാനായിട്ട് ദാ ഇവിടെ ഈ അകത്തുള്ള ഈ പുറം ഭാഗത്തുള്ള രണ്ട് പീസും വിട്ടതിന് ശേഷം അകത്തുള്ള ഈ രണ്ട് പീസും കൂടി ചേർത്ത് ഒന്ന് ഇറക്കി ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കണം. ഷേപ്പ് കൈക്കുഴിയിലെടുത്ത് ലൂസ് മാറാനായിട്ട്. അത് ഏതൊരു കൈ കൈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. കയ്യിലെ ഫ്രണ്ടിലെ കൈക്കുഴിയുടെ ഭാഗത്തെ ലൂസ് മാറി കിട്ടും. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.